ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് കടപ്പുറം പഞ്ചായത്തിലെ മുനക്കക്കടവ് അഴിമുഖത്ത് ഡോൾഫിന്റെ ജഡം കരക്കടിഞ്ഞു. ഏകദേശം ഏഴടിയോളം വലിപ്പമുള്ള ഡോൾഫിന്റെ അഴുകിയ ജഡമാണ് കരക്കടിഞ്ഞത്. ഇന്ന് രാവിലെ നാട്ടുകാരാണ് ജഡം ആദ്യം കണ്ടത്. കടൽ തീരത്തെ കരിങ്കല്ലുകൾക്കിടയിലായിരുന്നു ജഡം. പ്രദേശത്തെ രൂക്ഷമായ ദുർഗന്ധവും വമിക്കുന്നുണ്ട്. ഉടൻ തന്നെ നാട്ടുകാർ കടപ്പുറം പഞ്ചായത്ത് അധികൃതരെ വിവരമറിയിച്ചു. പഞ്ചായത്ത് ഇടപെട്ട് ജഡം സംസ്കരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ഇതിനു മുമ്പും മേഖലയിൽ ഡോൾഫിന്റെ ജഡം കരക്കടിഞ്ഞിട്ടുണ്ട്. Circle Live News, Kadappuram.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.